KSRTCയുടെ ഉല്ലാസയാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ചുരം ഒക്കെ കയറി വരുമ്പോൾ ഏകദേശം നെല്ലിയാമ്പതിയോട് അടുക്കുമ്പോഴാണ് നമുക്ക് വരയാട് മലയുടെ അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു ഭാഗം വരുന്നത്. അവിടെ നമ്മൾ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അതേപോലെ തന്നെ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലെ ഓറഞ്ച് മരം, അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്ന, വല്ലാതെ സന്തോഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. അവിടെ തന്നെയുള്ള ഒരു ട്രീ ഹൗസ്, അത് അതിമനോഹരമായ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പം ഇത്തരം യാത്രകൾ എവിടെ നിന്ന് എവിടേക്കെല്ലാമാണ് ഉള്ളത്, ഈ യാത്രകളുടെ കോർഡിനേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഡീറ്റെയിൽഡായിട്ട് അറിയാൻ നമ്മുടെ ചാനലിൽ കയറി ഫുൾ വീഡിയോസ് കാണുക. അതിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ, ഓരോ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ആരെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ ദിവസങ്ങളിലാണ് യാത്ര ഉള്ളത് എന്നീ വിശദ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ മറക്കരുത്.